മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം. മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം. മണിമേട വിട്ട നീയും പരലോകയാത്രയാകും മണിമങ്ക മക്കളല്ല നിന്നെയോർത്തു തേങ്ങും. മണിമേട വിട്ട നീയും പരലോകയാത്രയാകും മണിമങ്ക മക്കളല്ല നിന്നെയോർത്തു തേങ്ങും. മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം. ഇരുളടഞ്ഞ ഖബറകത്ത് തനിയെ നീ കിടക്കും. ഇറയവൻ്റെ ആജ്ഞ പോൽ മലക്ക് വന്നിറങ്ങും. ഇരുളടഞ്ഞ ഖബറകത്തു തനിയെ നീ കിടക്കും. ഇറയവൻ്റെ ആജ്ഞ പോൽ മലക്ക് വന്നിറങ്ങും. ജീവനേകി നിന്നെയും ഉണർത്തിടുന്നു വീണ്ടും. ചലിച്ച രാത്രിയൊന്നു രക്ഷശിക്ഷയേതുമേകും. ജീവനേകി നിന്നെയും ഉണർത്തിടുന്നു വീണ്ടും. ചലിച്ച രാത്രിയൊന്നു രക്ഷശിക്ഷയേതുമേകും. മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം. മഹ്ശറയിൽ വീണ്ടും ഒരുമിച്ചു ചേർന്നിടും. മന്നവൻ്റെ മുന്നിൽ നിന്നു കണക്ക് തീർത്തിടും. മഹ്ശറയിൽ വീണ്ടും ഒരുമിച്ചു ചേർന്നിടും. മന്നവൻ്റെ മുന്നിൽ നിന്നു കണക്കു തീർത്തിടും. സൽപാത തന്നെ നീങ്ങിയോർക്ക് സ്വർഗമരുളും. സൽപാത വിട്ട പാപികൾ നരകാഗ്നിയിൽപ്പെടും. സൽപാത തന്നെ നീങ്ങിയോർക്ക് സ്വർഗമരുളും. സൽപാത വിട്ട പാപികൾ നരകാഗ്നിയിൽപ്പെടും.
മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം. മണിമേട വിട്ട നീയും പരലോകയാത്രയാകും. മണിമങ്ക മക്കളെല്ലാം നിന്നെ ഓർത്തു തേങ്ങും. മണിമേട വിട്ട നീയും പരലോകയാത്രയാകും. മണിമങ്ക മക്കളെല്ലാം നിന്നെ ഓർത്തു തേങ്ങും. മരിക്കുമെന്ന സത്യം നിനച്ചിരുന്ന നിത്യം മലക്കവൻ്റെ ദൗത്യം നിറവേറ്റിടുന്നു കൃത്യം.